മനമറിയുന്നോന്റെ വരവായടാ, കരം പിടിച്ചുയരാനും നേരായടാ.
എടക്കാടിൻ പഞ്ച്, മുണ്ടേരി തൻ മൊഞ്ച്, നസീർ ഹാജി കൊട്ടിടാമടാ.
വികസനക്കൂട്ട്, വിനയത്തിൻ പാട്ട്,
CH Naseer Haji.
ജനായത്വത്തിന്റെ ജനവിധിക്കായി കാലം കാതോർക്കുന്ന വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ edakkad blok.LDF Munderi ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന പ്രിയങ്കരനായ CH NASEER ഹാജിക്ക് നിങ്ങളുടെ വിലമതിക്കാൻ കഴിയാത്ത മനസ്സിന്റെ അംഗീകാരം രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്തേക്കണമേ എന്ന് നല്ലവരായ പ്രബുദ്ധരിൽ ഉത്ബുദ്ധരായ വോട്ടർമാരെ നിങ്ങളോട് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ആ ഉയരം വരിക്കാൻ കരങ്ങൾ പിടിക്കാൻ
LDF സ്വതന്ത്ര സാരഥി,
ജനസേവകൻ, സാന്ത്വനം, സമ്മതൻ, സ്നേഹിതൻ
CH Naseer ഹാജിടാ.
മനമറി.